നമസ്കാരം. 2026 വലിയ കോളിളക്കം ഉണ്ടാകാൻ പോകുന്ന തമിഴ്നാട് തെരഞ്ഞെടുപ്പിൽ വിജയ്ക്ക് ആശ്വാസം പകരുന്ന സർവേ ഫലം പുറത്ത്. ഇക്കുറി സ്ഥാനത്ത് DVK വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് സർവേ പ്രവചനം. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വിജയ് ആണ് സർവേയിൽ രണ്ടാമതെത്തിയത്. ചെന്നൈ ആസ്ഥാനമായ ഇന്ത്യൻ പൊളിറ്റിക്കൽ ഡെമോക്രാറ്റിക് സ്ട്രാറ്റജീസ് ആണ് ഫലം പുറത്തുവിട്ടത്. ഇത്തവണയും DMK തന്നെ സംസ്ഥാന ഭരണം പിടിക്കുമെന്നാണ് സർവേ പറയുന്നത്. മുഖ്യമന്ത്രിയായി MK Stalin തന്നെ തിരിച്ചെത്തുമെന്ന് സർവേ പ്രവചിക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സ്റ്റാലിൻ കഴിഞ്ഞാൽ വിജയ്ക്കാണ് പിന്തുണ കൂടുതൽ. AIADMK general secretary Edappadi K Palaniswami മൂന്നാം സ്ഥാനത്തും എത്തി. DMK MP Kanimozhi നാലാമതും ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ അഞ്ചാമതുമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ TVKയുടെ രാഷ്ട്രീയ പ്രവേശനം ഏറ്റവും വലിയ തിരിച്ചടിയാവുക DMKക്ക് ആയിരിക്കുമെന്നാണ് സർവേ പറയുന്നത്. വിദുതലൈ ചിരുതൈങ്കർ കച്ചി, AIADMK എന്നിവയും വലിയ തോതിൽ തിരിച്ചടിയുണ്ടാകുമെന്നും സർവേ പറയുന്നു. എന്നാൽ നാം തമിഴർ കക്ഷിക്ക് TVK പാർട്ടിയുടെ വരവ് കാര്യമായ സ്വാധീനം ചെലുത്തില്ലെന്നും സർവേ സൂചിപ്പിച്ചു. പുതിയ വോട്ടർമാരെ ആകർഷിക്കാൻ കഴിവുള്ള യുവ നേതാക്കളുടെ പട്ടികയിൽ വിജയ്ക്ക് തന്നെയാണ് ഒന്നാം സ്ഥാനം. യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമാണ് വിജയ്ക്കുള്ളതെന്ന് തെളിയിക്കുകയാണ് സർവേ. BJP സംസ്ഥാന അധ്യക്ഷൻ K Annamalai രണ്ടാം സ്ഥാനത്തും ഉദയനിധി സ്റ്റാലിൻ മൂന്നാമതും NDK നേതാവ് സീമാൻ നാലാമതുമാണ്. സംസ്ഥാനത്തെ 234 നിയമസഭാ മണ്ഡലങ്ങളിലായി 81,375 പേരിൽ നിന്നാണ് സർവേ വിവരങ്ങൾ ശേഖരിച്ചത്. സർവേയിൽ പങ്കെടുത്തവരിൽ 54.8% പേർ നഗരപ്രദേശങ്ങളിൽ നിന്നും 41.3% പേർ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ളവരുമായിരുന്നു. പ്രായമനുസരിച്ചുള്ള ഡേറ്റ പ്രകാരം 21-നും 30-നും ഇടയിൽ പ്രായമുള്ളവർ 25.6%, 31-നും 45-നും ഇടയിലുള്ളവർ 41.3%, 46-നും 60-നും ഇടയിലുള്ളവർ 23.5% എന്നിങ്ങനെ ഉൾപ്പെടുന്നു.